ഓണത്തിനൊപ്പം വമ്പൻ ഓഫറുകൾ ഒരുക്കി വളാഞ്ചേരിയിലെ ഏറ്റവും വലിയ ഫുട്വെയർ ആൻഡ് ഫാൻസി ഷോറൂമായ സീനത്ത് ലെതർ പ്ലാനറ്റ്. അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നൽകിക്കൊണ്ടുള്ള ഓണം ഓഫറുകളുടെ ലോഞ്ചിംഗ് ഫിലിം ആർട്ടിസ്റ്റ് ഉണ്ണി നായർ നിർവഹിച്ചു.
ആഘോഷ സമയങ്ങളിൽ ഓഫറുകൾ നൽകി ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന സീനത്ത് ലെതർ പ്ലാനറ്റ് ഈ ഓണത്തിനും പതിവ് തെറ്റിച്ചില്ല. ലേഡീസിന് ആവശ്യമായ വിവിധ ഡിസൈനിലും സ്റ്റൈലിലുമുള്ള ചെരുപ്പുകൾക്ക് നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് രൂപ മുതലാണ് വില തുടങ്ങുന്നത്. കുട്ടികൾക്കുള്ള ചെരുപ്പുകൾക്കും വില നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് മുതൽ ലഭ്യമാണ്. മിതമായ വിലയിൽ ഉപഭോക്താക്കൾക്ക് മികച്ചത് നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഓരോ ആഘോഷങ്ങൾക്കും ലെതർ പ്ലാനറ്റിൽ ഇത്തരത്തിൽ ഓഫറുകൾ നൽകുന്നത്. വിവിധ ബ്രാൻഡിലുള്ള ജെന്റ്സ് ഫുട്വെയറുകളും വിലക്കുറവിൽ ഇവിടെ നിന്നും വാങ്ങാൻ കഴിയും. അൻപത് ശതമാനം ഡിസ്കൗണ്ട് നൽകിക്കൊണ്ടുള്ള ഓണം ഓഫറുകളുടെ ലോഞ്ചിംഗ് ഫിലിം ആർട്ടിസ്റ്റ് ഉണ്ണി നായർ നിർവഹിച്ചു. കുട്ടികൾക്കായി toddler shoes, daily wear, outdoor footwears, party wear, comfort footwear തുടങ്ങിയവയുടെ വലിയ കളക്ഷൻ ഇവിടെയുണ്ട്. കോളേജ് സ്റ്റുഡൻസിനും ജെന്റ്സിനും ലേഡീസിനും എല്ലാം അനുയോജ്യമായ Crocs, clogs, flip flops, sneakers തുടങ്ങിയ കാഷ്വൽ വെയറുകൾ, എത്നിക് ഫുട് വെയറുകൾ, party wear sandals, orthopaedic chappals തുടങ്ങിയവയുടെ വിപുലമായ ശേഖരവും ലെതർ പ്ലാനറ്റിലുണ്ട്. അൻപത് ശതമാനം ഡിസ്കൗണ്ട് ഉള്ളതിനാൽ ഓണം ഓഫറുകൾക്കായി പ്രത്യേക കൗണ്ടറും ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ Safari, Skybags, American Tourister, Wild Craft തുടങ്ങി മികച്ച ബ്രാൻഡുകളിലുള്ള ഡെയിലി ഉപയോഗിക്കാൻ പറ്റുന്ന ഷോൾഡർ ബാഗ്, സ്ലിംഗ് ബാഗ്, യാളി തുടങ്ങിയ വിവിധ ബാഗുകളും ലെതർ പ്ലാനറ്റിൽ ലഭ്യമാണ്. വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെയുള്ള ലെതർ പ്ലാനറ്റിന്റെ ഓണം ഓഫർ ലോഞ്ചിങ്ങിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും മാനേജ്മെന്റ് പ്രതിനിധികളും മറ്റ് സ്റ്റാഫുകളും പങ്കെടുത്തു.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. സീനത്ത് ലെതർ പ്ലാനറ്റ് valanchery ഓണത്തിന് ഓഫറായിട്ട് അൻപത് ശതമാനം കിഴിവിൽ എല്ലാവിധ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഷൂസ്, ചെരുപ്പ്, മറ്റുള്ള സാധനം, പെട്ടി, എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് വാങ്ങുക. ഇത്രയും ഉണ്ടായിരിക്കും പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.
ഓണം വന്നു. ലെതർ പ്ലാനറ്റിൽ ഓഫറുകളും അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു. കിഡ്സ് ചെരുപ്പുകളും ലേഡീസ് ചെരുപ്പുകളും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലും അമ്പത് ശതമാനം ഡിസ്കൗണ്ടോട് കൂടി ജെൻസ് ചെരുപ്പുകളും ലഭ്യമാണ്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ലേഡീസ് ആൻഡ് കിഡ്സ് ചെരുപ്പുകൾ, അമ്പത് ശതമാനം ഓഫറോട് കൂടി ജെൻസ് ചെരുപ്പുകളും അവൈലബിൾ ആണ്. ഈ മാസം ഇരുപത് മുതൽ, ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ ഓഫർ കാലയളവാണ്. രാവിലെ ഒമ്പതര മുതൽ സ്ഥാപനം പ്രവർത്തിക്കും. രാത്രി പത്ത് മണി വരെ തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. എല്ലാ ബ്രാൻഡിലും ലഭ്യമാണ്. ലീ- ലീ കൂപ്പർ, വുഡ്ലാൻഡ്, I D എന്നീ ബ്രാൻഡുകളിലൊക്കെ ലഭ്യമാണ്.
Business desk, E channel.